സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ചുകൂടി വിശദമായി നോക്കാൻ പോകുന്നത് ഗുജറാത്തിലെ പുതിയ വിദ്യാഭ്യാസ മന്ത്രിയായി നിയമിക്കപ്പെട്ട റിവാബ ജഡേജയെക്കുറിച്ചാണ്. ഉം. പ്രശസ്ത ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയുടെ ഭാര്യ എന്ന നിലയിലായിരിക്കും ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അവരെ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എന്നാൽ ആ ഒരു ലേബൽ മാറ്റിവെച്ചാൽ എന്താണ് അവരുടെ ശരിക്കുള്ള പശ്ചാത്തലം? എങ്ങനെയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് അവരെത്തുന്നത്? നമ്മുടെ കയ്യിലുള്ളത് ഇവരുടെ നിയമനം, പിന്നെ രാഷ്ട്രീയം, വിദ്യാഭ്യാസം, സാമൂഹിക പ്രവർത്തനം, ഇതൊക്കെ സംബന്ധിച്ചുള്ള കുറച്ച് റിപ്പോർട്ടുകളാണ്. അപ്പൊ ഇതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെടുത്ത് ഈ നിയമനത്തെക്കുറിച്ചും അവരെക്കുറിച്ചും നിങ്ങൾക്കൊരു വ്യക്തമായ ചിത്രം തരാനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. അപ്പോ നമുക്ക് കാര്യങ്ങളിലേക്ക് കടന്നാലോ? ആദ്യം തന്നെ ഈ നിയമനത്തിന്റെ ബേസിക് ഫാക്ട്സ് നോക്കാം. റിവാബ ജഡേജ ഗുജറാത്ത് സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായി. ഭാരതീയ ജനതാ പാർട്ടി, അതായത് ബി ജെ പി ടിക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാംനഗർ നോർത്തിൽ നിന്ന് ജയിച്ചാണ് അവർ എം എൽ എ ആയത്. ഇതൊരു മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമാണെന്നും നമ്മുടെ കൈവശമുള്ള വിവരങ്ങൾ പറയുന്നുണ്ട്.
അതെ, ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരുടെ രാഷ്ട്രീയത്തിലെ ഒരു, എന്താ പറയുക, ആ വേഗതയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി എം എൽ എ ആകുന്നു. ഏകദേശം ഒരു രണ്ട് വർഷം തികയുന്നതിന് മുൻപ് തന്നെ ഒരു പ്രധാനപ്പെട്ട വകുപ്പിന്റെ മന്ത്രിയാകുന്നു. അത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഇതൊരു സാധാരണ പുനഃസംഘടന എന്നതിനപ്പുറം ഒരുപക്ഷേ പാർട്ടി നേതൃത്വം അവരിൽ കാണുന്ന ഒരു കഴിവോ അല്ലെങ്കിൽ ഒരു പുതിയ നേതൃനിരയെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമോ ആകാം. ചില റിപ്പോർട്ടുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇത് അവരുടെ കരിയറിലെ ഒരു വലിയ സ്റ്റെപ്പാണ് എന്നതിൽ സംശയമില്ല.
തീർച്ചയായും. അപ്പോ ഇനി അവരുടെ പേഴ്സണൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. കാരണം അതാണല്ലോ പലപ്പോഴും ഒരാളുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നത്. അവർക്ക് മുപ്പത്തിനാല് വയസ്സാണ് പ്രായം. നമ്മൾ നോക്കിയ വിവരങ്ങളിൽ നിന്ന് കിട്ടിയ, ഒരു പക്ഷേ പലർക്കും അത്ര അറിയാത്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ, റിവാബ ജഡേജ രാജ്കോട്ടിലെ ആത്മീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആൻഡ് സയൻസിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ആളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ സാധാരണ പ്രൊഫൈലിൽ നിന്ന് കുറച്ചു വ്യത്യസ്തമാണ്, അല്ലേ?
ശരിയാണ്, അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ്. സാധാരണ നമ്മൾ വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനത്തേക്ക് കാണുന്നത് ഒന്നുകിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചവർ, അല്ലെങ്കിൽ സാമൂഹിക ശാസ്ത്രം, നിയമം അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെയാണ്. എന്നാൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ഈ സ്ഥാനത്തേക്ക് വരുന്നത് ഒരു ഫ്രഷ് അപ്രോച്ചിന്റെ സൂചനയാണോ? നമ്മൾ കണ്ട ചില ആർട്ടിക്കിൾസിൽ പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് പശ്ചാത്തലം കാരണം ഒരു പ്രോബ്ലം സോൾവിംഗ് സ്കില്ല്, ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ചൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരു കോംപ്ലിക്കേറ്റഡ് മെഷീൻ പോലെ വിദ്യാഭ്യാസ സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ ഇത് സഹായിക്കുമോ എന്നൊരു ചിന്ത ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്. ഉദാഹരണത്തിന്, പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ഒരു ഡേറ്റ ഡ്രിവൺ രീതി, അതായത് കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ളൊരു സമീപനം കൊണ്ടുവരാൻ അവർ ശ്രമിച്ചേക്കാം.
ഉം.
എഞ്ചിനീയറിംഗ് പശ്ചാത്തലം ഒരു കാര്യം. ഇനി മറ്റൊന്ന്, രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് തന്നെ അവർ സോഷ്യൽ സർവീസിൽ ആക്റ്റീവ് ആയിരുന്നു എന്നതും പ്രധാനമാണ്. നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ അതെടുത്തു പറയുന്നുണ്ട്. ശ്രീ മാതൃശക്തി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരില് ഒരു സംഘടന അവർ തുടങ്ങി. അത് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നു. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, സ്ത്രീ ശാക്തീകരണത്തിനാണ് ഈ ട്രസ്റ്റ് ഊന്നൽ കൊടുക്കുന്നത്. ഒരു റിപ്പോർട്ടിൽ കണ്ടൊരു കാര്യം, ഈ ട്രസ്റ്റ് ഏകദേശം അറുപതിൽ കൂടുതൽ ഗ്രാമങ്ങളിൽ സ്ത്രീകളുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനും അവർക്ക് സ്കിൽ ട്രെയിനിംഗ് കൊടുക്കാനും മുൻകൈയെടുത്തു എന്നതാണ്. അപ്പോൾ ഇത് വെറുതെ ഒരു പേരിലുള്ള പ്രവർത്തനമല്ല, താഴെത്തട്ടിൽ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ.
അതെ അതെ ആ കണക്ക് പ്രധാനമാണ്. ഒരു ഓർഗനൈസ്ഡ് രീതിയിലുള്ള പ്രവർത്തനമാണ് അതെന്ന് വ്യക്തമാക്കുന്നു. ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിലെ ഈ അനുഭവം വളരെ വാല്യുബിളാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, പിന്നെ ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞുപോകുന്നത് തടയുക, വൊക്കേഷണൽ ട്രെയിനിംഗ് പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർക്കൊരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അവർ നേരിട്ടിതിൽ ഇടപെട്ടിട്ടുണ്ട്. നമ്മൾ നോക്കിയൊരു ലേഖനത്തില് അവരുടെ ട്രസ്റ്റിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ പാവപ്പെട്ട സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് റിവാബ തന്നെ പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോ ഈയൊരു പ്രയോറിറ്റി ഒരുപക്ഷെ അവരുടെ പുതിയ പോളിസികളിലും കണ്ടേക്കാം.
അപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി, സാമൂഹിക സേവനത്തിലെ അനുഭവം, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണത്തിൽ, പിന്നെ ഇപ്പോൾ രാഷ്ട്രീയ പദവി, ഇവയെല്ലാം കൂടിച്ചേരുമ്പോൾ ഒരു പ്രത്യേകതരം പ്രൊഫൈലാണ് നമുക്ക് കിട്ടുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലേക്കുള്ള വരവിനെക്കുറിച്ചും ചില കാര്യങ്ങൾ ഈ റിപ്പോർട്ടുകളിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവർ ഒഫീഷ്യലി ബി ജെ പിയിൽ ചേരുന്നത്. അതിനു മുൻപ് കർണി സേനയുടെ വനിതാ വിഭാഗം മേധാവിയായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതുമൊരു പക്ഷേ അവരുടെ വളർച്ചയിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടാകാം.
തീർച്ചയായും. ആ കർണിസേന ബന്ധത്തെക്കുറിച്ച് ചില സോഴ്സുകൾ പറയുന്നുണ്ട്. ഏതൊരു രാഷ്ട്രീയ നേതാവിനെയും പോലെ അവരുടെ പഴയകാല പ്രവർത്തനങ്ങളും നിലപാടുകളും ഇപ്പോഴത്തെ സ്ഥാനത്തിന്റെ വെളിച്ചത്തിൽ ആളുകൾ നോക്കിക്കാണാം. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർട്ടിയിൽ വന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം എൽ എ ആയി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മന്ത്രിയായി. ആ ഒരു ഗ്രാഫ് മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഗുജറാത്തിലെ രാഷ്ട്രീയത്തിൽ അവരുടെ ഈ നിയമനത്തിന് എന്തെങ്കിലും പ്രത്യേക പ്രാധാന്യമുണ്ടോ എന്നും ചില വിശകലനങ്ങൾ നോക്കുന്നുണ്ട്. അതായത് ചെറുപ്പക്കാരെയും സ്ത്രീകളെയും മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള പാർട്ടിയുടെ ഒരു ശ്രമമായി ഇതിനെ കാണുന്നവരുണ്ട്.
ശരി, ഇനി പേഴ്സണൽ കാര്യങ്ങൾ നോക്കിയാൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാറിലാണ് ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയെ കല്യാണം കഴിക്കുന്നത്. അവർക്കൊരു മകളുണ്ട്. ഈ വിവരങ്ങളും റിപ്പോർട്ടുകളുടെ ഭാഗമായിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകയുടെ കരിയർ നോക്കുമ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ ചർച്ചയാകുമെങ്കിലും അവരുടെ സ്വന്തം പ്രൊഫഷണൽ യാത്ര, യോഗ്യതകൾ, പ്രവർത്തനങ്ങൾ, അതാണിവിടെ കൂടുതൽ പ്രധാനം. രവീന്ദ്ര ജഡേജയുടെ പ്രശസ്തി ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ തുടക്കത്തിൽ ഒരു സഹായമായിട്ടുണ്ടാകാമെന്ന് ചിലർക്ക് തോന്നാം.
എന്നാൽ നമ്മുടെ മുന്നിലുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർ സ്വന്തമായൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്.
വളരെ ശരിയാണ്. ആ ഒരു പോയിന്റ് പ്രധാനമാണ്. പ്രശസ്തനായ ഒരാളുടെ പാർട്ട്ണർ എന്നതിനപ്പുറം സ്വന്തം നിലയ്ക്ക് ഒരു കരിയറും വ്യക്തിത്വവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നത് വ്യക്തം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം, പിന്നെ സോഷ്യൽ സർവീസ്, അത് കഴിഞ്ഞ് പൊളിറ്റിക്സ്, ഇപ്പോ മന്ത്രിസ്ഥാനം. ഇതൊരു ഒരു ലോജിക്കൽ പ്രോഗ്രഷൻ പോലെ തോന്നുന്നുണ്ട്. ഓരോ സ്റ്റേജിലെയും അനുഭവങ്ങൾ അടുത്ത സ്റ്റേജിലേക്കൊരു മുതൽക്കൂട്ടാകുന്നുണ്ടാകാം. ഒരു എഞ്ചിനീയറുടെ ചിട്ടയായ സമീപനം, ഒരു സോഷ്യൽ വർക്കറുടെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അറിവ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകയുടെ ഓർഗനൈസിംഗ് സ്കിൽ, ഇതെല്ലാം വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ എങ്ങനെ ഒരുമിപ്പിക്കും എന്നതാണ് നമ്മളിനി കാണേണ്ടത്.
അപ്പൊ നമ്മൾ ഈ സംസാരിച്ച കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കാണുന്നത്? റിവാബായി ജഡേജയുടെ നിയമനം വെറുമൊരു സെലിബ്രിറ്റി കണക്ഷന്റെ പുറത്തുള്ളതല്ല. മറിച്ച് ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, വർഷങ്ങളുടെ സോഷ്യൽ വർക്ക് എക്സ്പീരിയൻസ്, പിന്നെ താരതമ്യേന കുറഞ്ഞ കാലം കൊണ്ടാണെങ്കിലും നേടിയെടുത്ത ഒരു രാഷ്ട്രീയ അനുഭവം, ഇവയെല്ലാം ചേർന്ന ഒരാളാണവര്. അവരുടെ ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലെ സ്ത്രീകളെ ഫോക്കസ് ചെയ്തുള്ള സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ, അതൊക്കെ അവരുടെ ഒരു പ്രാക്ടിക്കൽ അപ്രോച്ചിന് തെളിവായിട്ട് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം അവരുടെ പുതിയ റോളിൽ പ്രധാനപ്പെട്ടതാവാം.
അതെ, ഈ ഘടകങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് അവരെ വ്യത്യസ്തയാക്കുന്നത്. സാധാരണ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്ന ഒരു ട്രാക്കിലൂടെയല്ല അവരുടെ വരവ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പശ്ചാത്തലം ചിലപ്പോൾ വിദ്യാഭ്യാസ നയരൂപീകരണത്തിൽ ഒരു ഔട്ട്സൈഡർ പേഴ്സ്പെക്റ്റീവ് നൽകാൻ സഹായിച്ചേക്കാം. ഒരു പ്രശ്നത്തെ പുതിയൊരു രീതിയിൽ കാണാനും ഒരുപക്ഷെ പഴയ രീതികളിൽ നിന്ന് മാറി ചിന്തിക്കാനും അത് സഹായിച്ചേക്കാം, അല്ലേ? അതുപോലെ ട്രസ്റ്റ് വഴി കിട്ടിയ ഗ്രാസ് റൂട്ട് ലെവൽ എക്സ്പീരിയൻസ് പോളിസികളുണ്ടാക്കുമ്പോൾ സാധാരണക്കാരെ അതെങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് ഒരു റിയൽ ഐഡിയ കൊടുക്കാനും സാധ്യതയുണ്ട്. നമ്മൾ കണ്ടൊരു റിപ്പോർട്ടിൽ അവരുടെ ട്രസ്റ്റ് വിദ്യാഭ്യാസത്തോടൊപ്പം ജോലി സാധ്യതകളും ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട്. അപ്പോ വിദ്യാഭ്യാസത്തെ തൊഴിൽ വിപണിയുമായി കണക്ട് ചെയ്യുന്നതിൽ അവർക്കൊരു പ്രത്യേക താൽപ്പര്യമുണ്ടാവാം.
ഈ പറഞ്ഞ ഔട്ട്സൈഡർ പേഴ്സ്പെക്റ്റീവ് അതൊരു പ്രധാന പോയിന്റാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നൊരു ഫീൽഡാണല്ലോ. ടെക്നോളജി വരുന്നു, പുതിയ ജോലികൾ വരുന്നു, സമൂഹത്തിന്റെ ആവശ്യങ്ങൾ മാറുന്നു. ഇതൊക്കെ വിദ്യാഭ്യാസത്തിൽ പ്രതിഫലിക്കണം. അപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് പശ്ചാത്തലമുള്ള ഒരാൾക്ക് ഒരു പക്ഷേ ഈ മാറ്റങ്ങളെ, പ്രത്യേകിച്ച് ടെക്നോളജിയുടെ സാധ്യതകളെ വിദ്യാഭ്യാസവുമായിട്ട് കണക്ട് ചെയ്യാൻ പുതിയ ഐഡിയകൾ കൊണ്ടുവരാൻ കഴിഞ്ഞേക്കാം. ചിലപ്പോ സ്കൂളുകളിലെ കോഡിംഗ്, റൊബോട്ടിക്സ് പോലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനോ അല്ലെങ്കിൽ ഓൺലൈൻ വിദ്യാഭ്യാസ സാധ്യതകൾ ഇനിയും മെച്ചപ്പെടുത്താനോ അവർ ശ്രമിച്ചേക്കാം.
സാധ്യതയുണ്ട്.
പക്ഷേ അതേസമയം തന്നെ ഒരു ഔട്ട്സൈഡർ ആയതുകൊണ്ട് ചില വെല്ലുവിളികളും നേരിടാം. വിദ്യാഭ്യാസ രംഗത്ത് കാലങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ബ്യൂറോക്രസിയുടെ രീതികൾ, ടീച്ചേഴ്സ് ഓർഗനൈസേഷനുകളുമായുള്ള ഇടപെടലുകൾ, ഈ കാര്യങ്ങളിലൊക്കെ പരിചയം കുറവാണെങ്കിൽ അത് ചിലപ്പോൾ പ്രശ്നമായേക്കാം. അവരുടെ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒരു പ്ലസ് പോയിന്റ് ആവുമ്പോൾ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഹ്യൂമൻ സൈഡ്, സോഷ്യൽ സൈഡ്, അതിന് ഊന്നൽ കുറഞ്ഞു പോകുമോ എന്നൊരു പേടിയും ചിലർക്ക്, നമ്മുടെ സോഴ്സിലില്ലെങ്കിലും പൊതുവെ ഉണ്ടാകാം. എങ്കിലും ആ സാമൂഹിക സേവന രംഗത്തെ അനുഭവം ഒരു പരിധിവരെ ഇതിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുമെന്ന് കരുതാം.
നമ്മൾ അത്യാവശ്യം വിശദമായി തന്നെ സംസാരിച്ചു. അവരുടെ എഞ്ചിനീയറിംഗ് ബിരുദം, സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയത്തിലെ വളർച്ച എല്ലാം നമ്മൾ ടച്ച് ചെയ്തു. ഈ വിവരങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഗുജറാത്ത് വിദ്യാഭ്യാസ വകുപ്പിന് ഒരു പുതിയ ഡയറക്ഷൻ കൊടുക്കാൻ സാധ്യതയുള്ള ഒരാളാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം.
അതെ, കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു നിയമനം തന്നെയാണിത്. ടെക്നിക്കൽ നോളജ്, സോഷ്യൽ കമ്മിറ്റ്മെന്റ്, പിന്നെ പൊളിറ്റിക്കൽ ആംബിഷൻ, ഇതിന്റെയൊക്കെ ഒരു പ്രത്യേക മിക്സാണ് അവരുടെ പ്രൊഫൈൽ. ഈ ഘടകങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അവരുടെ പ്രയോറിറ്റികളെയും സ്റ്റൈലിനെയും എങ്ങനെ മാറ്റുമെന്നത് കണ്ടറിയണം. അവരുടെ മുന്നിൽ അവസരങ്ങളുണ്ട്, അതുപോലെ വെല്ലുവിളികളുമുണ്ട്. രണ്ടും പ്രധാനമാണ്.
ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു ചോദ്യം തരാം. സാധാരണ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ടു പോകുന്നത് ഒരു പരമ്പരാഗത രീതിയിലും അക്കാദമിക് പശ്ചാത്തലമുള്ളവരുടെ ഒരു കാഴ്ചപ്പാടിലുമാണ്. എന്നാൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പോലൊരു വ്യത്യസ്തമായ ടെക്നിക്കൽ ഫീൽഡിൽ നിന്നും പിന്നെ താഴെത്തട്ടിലുള്ള സാമൂഹിക പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണത്തിൽ നേരിട്ട് ഇടപെട്ടുള്ള അനുഭവത്തിൽ നിന്നും വരുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ വിദ്യാഭ്യാസത്തിന്റെ തലപ്പത്തെത്തുമ്പോൾ നിലവിലുള്ള രീതികളെയോ കരിക്കുലത്തെയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങളെ തന്നെയോ അവർ ചോദ്യം ചെയ്യുമോ, അല്ലെങ്കിൽ പുതുക്കിപ്പണിയാൻ സാധ്യതയുണ്ടോ? ഈ സ്രോതസ്സുകൾ നൽകുന്ന സൂചനകൾ വെച്ച് മാത്രം ചിന്തിച്ചാൽ എങ്ങനെയുള്ളൊരു മാറ്റത്തിനാണ് സാധ്യത കാണുന്നത്?